എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹെയർ ഡൈ എങ്ങനെ സ്വന്തമായിട്ട് ചെയ്യാം, അതുപോലെ നല്ലൊരു ഹെയർ ഡൈ ഞാനിവിടെ പരിചയപ്പെടുത്തുന്നുണ്ട് നിങ്ങൾക്ക് വേണ്ടി കേട്ടോ. അപ്പോൾ എൻ്റെ മുടിയുടെ ഫ്രണ്ട് വശമൊക്കെ നന്നായിട്ട് നരച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നലെ നമ്മൾ മുടി കൊഴിച്ചിലും താരനും ഒക്കെ ഉള്ള ട്രീറ്റ്മെൻറ്റൊക്കെ ചെയ്ത് മുടിയൊക്കെ നല്ല വൃത്തിയായിട്ടിരിക്കുകയാണ്. പക്ഷേ എന്തെങ്കിലും ഒരു ഫംഗ്ഷനോ പാർട്ടിയൊക്കെ വരുമ്പോൾ നമ്മുടെ മുടി നരയുണ്ടെങ്കിൽ പിന്നെ അതൊക്കെ ഒന്ന് കളർ ചെയ്യാതെ പുറത്തോട്ടിറങ്ങാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ നമ്മളിവിടെ ഉപയോഗിക്കാൻ പോകുന്ന ഡൈ എന്ന് പറഞ്ഞാൽ സിസോയുടെ ഫ്രൂട്ട്സ് വിനീഗർ എന്ന് പറഞ്ഞൊരു ഡൈ ആണ് കേട്ടോ. ഇതിലധികം അമോണിയ ഒന്നും ചേർന്നിട്ടില്ലെന്നാണ് അതിനകത്ത് അവർ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ഹെയർ ഡൈ എന്ന് പറയുമ്പോൾ ഇതിനകത്ത് ഒരുപാട് വ്യത്യാസങ്ങളുണ്ട്. മറ്റുള്ള ഡൈയിലേക്കാട്ടിലും വ്യത്യാസമായിട്ട് തോന്നിയിരിക്കുന്നത് ഈ ഒരു ഹെയർ ഡൈ നമ്മൾ ഹെയറിൽ അപ്ലൈ ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ എന്ന് വെച്ചാൽ നമ്മുടെ സ്കാൽപ്പിൽ ആ കളറ് വരത്തില്ല, ഒരു ബ്ലാക്ക് കളറ് വരത്തില്ല. അപ്പോൾ ഇത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ അലർജി ഒന്നും ഉണ്ടാകില്ല എന്നാണ് ഇവരിതിൽ തന്നെ കൊടുത്തിട്ടുണ്ട്, എഴുതിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതൊരു 6 മിനിറ്റ് നമ്മുടെ തലയിൽ വെച്ചാൽ മതി. ഇത് ഈക്വലായിട്ട് എടുക്കണം. ഇത് 2 ബോട്ടിലായിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. ഇത് ജെല്ല് മാതിരിയാണ് ഇരിക്കുന്നത് കേട്ടോ, മറ്റുള്ള ഡൈ പോലല്ല കേട്ടോ. നമുക്ക് ഈ ഡൈ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ ഈ 2 ബോട്ടിലായിട്ടാണ് ഇത് വരുന്നത് കേട്ടോ. അപ്പോൾ ഈ 2 ബോട്ടിൽ നമ്മൾ ഈക്വലായിട്ട് എടുക്കണം. ഈക്വലായിട്ട് എടുത്തിട്ട് നമുക്ക് ബ്രഷ് ഉണ്ടെങ്കിൽ ബ്രഷ് വെച്ച് നന്നായിട്ട് മിക്സ് ചെയ്യുക. എന്നിട്ട് ഇത് തലയിലേക്ക് നമുക്ക് അപ്ലൈ ചെയ്യുക. അതുപോലെ ഹെയർ ആദ്യം തന്നെ നന്നായിട്ട് വൃത്തിയാക്കണം കേട്ടോ. വൃത്തിയാക്കി ഉണങ്ങിയതിന് ശേഷം വേണം നമുക്ക് ഹെയർ ഡൈ ഉപയോഗിക്കാൻ കേട്ടോ. അപ്പോൾ ഞാനങ്ങനെ ഡൈ ഒന്നും ഉപയോഗിക്കാറില്ലല്ലോ കേട്ടോ. ഇത് നല്ല ഡൈ ആയതുകൊണ്ടാണ് ഞാൻ ഉപയോഗിക്കുന്നത്. അല്ലെങ്കിൽ ഞാൻ എണ്ണയാണ് തലയിൽ തേക്കുന്നത് കേട്ടോ. നമ്മൾ ഡൈ ഒരു പാത്രത്തിലേക്ക് എടുക്കുന്ന സമയത്ത് ആ പാത്രം ഉണങ്ങിയതായിരിക്കണം കേട്ടോ. നമുക്ക് ആവശ്യത്തിനനുസരിച്ച് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് അത് നന്നായിട്ട് മിക്സ് ചെയ്യുക. അങ്ങനെ ഞാൻ മിക്സ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് എൻ്റെ തലയുടെ ഫ്രണ്ട് ഭാഗമാണ് കേട്ടോ കൂടുതലായിട്ട് നര ഉള്ളത്. എല്ലാവർക്കും അങ്ങനെയാണ്, ഈ ഫ്രണ്ട് പോർഷനാണ് കൂടുതലുമായിട്ട് നരയ്ക്കുന്നത്. അപ്പോൾ നമ്മൾ ആദ്യമൊക്കെ ചെറിയ നരയൊക്കെ വന്നു കഴിയുമ്പോൾ നമ്മൾ ഡൈ ഒക്കെ ഉപയോഗിക്കില്ലെന്നാണ് പറയുന്നത്. ഡൈ ഉപയോഗിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ വീണ്ടും കൂടുതലായിട്ട് നര വരുമെന്നാണ് പറയുന്നത്. അപ്പോൾ ഇതിനകത്ത് ഈ ഒരു ഡൈക്കകത്ത് അവർ നോ അമോണിയ, ഒട്ടും തന്നെ അമോണിയ ചേരുന്നില്ലെന്നാണ് പറഞ്ഞിരിക്കുന്നത്. പിന്നെ അലർജിയും ഈ ഒരു ഡൈക്കകത്ത് ആർക്ക് വേണേലും ഉപയോഗിക്കേണ്ട അലർജി ഉണ്ടാകില്ല എന്നും പറഞ്ഞിട്ടുണ്ട്. അപ്പം ഞാൻ വിചാരിച്ച് എന്നാൽ ഫ്രണ്ട് പോർഷൻ നമുക്ക് അതങ്ങ് ഇട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഇത് ഞാൻ കാണിച്ച പോൺസിൻ്റെ ക്രീമാണ് കേട്ടോ, നമ്മുടെ ഫേസിലിടുന്ന ക്രീം. അതെന്തിനാ എടുത്തതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് നിങ്ങൾക്കുള്ളൊരു ചെറിയ ടിപ്സാണ്. ഈ ഒരു ഡൈ അല്ല, വേറെ ഏത് ഡൈ ഉപയോഗിക്കുകയാണെങ്കിലും നമ്മുടെ ഈ ഫ്രണ്ട് പോർഷനിൽ നെറ്റിയുടെ അവിടെ നമ്മുടെ ഈ ഒരു ഡൈ പറ്റിയിട്ടുണ്ടെങ്കിൽ അവിടെ അങ്ങ് കറുത്ത പാട് വരും. അത് വരാതിരിക്കാനാണ് അതിന് മുമ്പായിട്ട് നിങ്ങൾ ഇതുപോലെ എന്തെങ്കിലും ക്രീം ഉണ്ടെങ്കിൽ ആ സൈഡിൽ ഇങ്ങനെ തേച്ചതിന് ശേഷം ഡൈ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അവിടെ കറുപ്പ് പാട് വരത്തില്ല കേട്ടോ. പിന്നെ ഈ ഒരു ഫ്രൂട്ട്സ് വിനീഗറിൻ്റെ ഈ ഒരു ഡൈ ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ക്രീം തേക്കണം എന്നില്ല.
തീർച്ചയായിട്ടും അവിടെ കറക്കത്തില്ല കേട്ടോ. ഈ ഒരു ഡൈയുടെ പ്രത്യേകത അങ്ങനെയും കൂടെ ഉണ്ട്. കാരണം അത് ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഒന്ന് കാണിച്ചു തന്നതാണ് കേട്ടോ. ഏതെങ്കിലും ഡൈ ഉപയോഗിക്കുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ, അറിയാൻ മേലാത്തവരുണ്ടെങ്കിൽ ഇതുപോലെ ഒരു ക്രീം തേച്ചതിന് ശേഷം മാത്രം ഡൈ അപ്ലൈ ചെയ്യുക. അല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ നെറ്റിയുടെ അവിടെ എല്ലാം കറുപ്പ് വരും. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോയ്ക്കകത്ത് അതും കൂടെ നിങ്ങൾക്ക് വേണ്ടി ഒന്ന് കാണിച്ചു തന്നെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഇതാ ഡൈ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. കുറച്ച് മുടി ഇങ്ങനെ ഇതാ ഒരു കയ്യിലെടുത്ത് പിടിച്ചിട്ട് ഇതാ ബ്രഷ് വെച്ചിട്ട് ഇതാ കുറേശ്ശെയായിട്ട് ഇങ്ങനെ തേച്ച് കൊടുക്കുകയാണ് കേട്ടോ. നിങ്ങളും ഇതുപോലെ തന്നെ ചെയ്യണമെന്നില്ല. ഗ്ലൗസ് കയ്യിലുണ്ടെങ്കിൽ നമ്മുടെ കയ്യിലേക്ക് തന്നെ എടുത്തിട്ട് മുടിയിലേക്ക് നന്നായിട്ട് അപ്ലൈ ചെയ്തിട്ട് പിന്നെ ഒരു ചീപ്പ് വെച്ചിട്ട് നന്നായിട്ട് അങ്ങോട്ട് മുടി അങ്ങ് ചീപ്പി കൊടുത്താൽ മതി കേട്ടോ. അപ്പം ഞാനിതാ കുറച്ച് ഇട്ട് കൊടുത്തതിന് ശേഷം ഇതാ അതുപോലെ ചീപ്പെടുത്തിട്ട് അതിന് ശേഷം ഇതാ ഇങ്ങനെ ഒന്ന് ചീപ്പി കൊടുക്കുക. അപ്പോൾ എല്ലായിടവും ആ ഒരു ഡൈ അങ്ങ് സ്പ്രെഡ് ആയിക്കോളും കേട്ടോ. ഇതുപോലെ ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ എനിക്ക് ഈ ഫ്രണ്ടിൽ മാത്രമേ നരയുള്ളൂ, ബാക്കിലേക്കൊന്നുമില്ല കേട്ടോ. അപ്പോൾ അതാ അത് കഴിഞ്ഞതിന് ശേഷം ഇതാ കൈ വെച്ച് നല്ലോണം ഒന്ന് ആക്കി കൊടുക്കുന്നുണ്ട്. അപ്പം ഡൈ ഇടുന്ന സമയത്ത് ഗ്ലൗസ് ഇട്ടോളുക കേട്ടോ. ഗ്ലൗസ് ഇടാതെ ചെയ്യണ്ട. ബ്രഷ് വെച്ചാണേലും ഗ്ലൗസ് ഇട്ടിട്ട് തന്നെ ഡൈ ചെയ്യുക. അപ്പോൾ ഇതിൽ അവർ സമയം കൊടുത്തിരിക്കുന്ന 6 മിനിറ്റ് വെക്കാനാണ് കേട്ടോ. 6 മിനിറ്റ് വെച്ചതിന് ശേഷം നോർമൽ വാട്ടറിൽ അങ്ങ് കഴുകി കളഞ്ഞാൽ മതി. ഷാമ്പൂ ഒന്നും ഇനി ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഈ ഒരു ഡൈ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ബ്യൂട്ടി പാർലറിൻ്റെ സാധനങ്ങളൊക്കെ കിട്ടുന്നിടത്തുനിന്ന് കിട്ടും കേട്ടോ. ഏത് കടയിൽ ചോദിച്ചാലും കിട്ടും. ഇത് എവിടെ ചെന്നാലും ഉണ്ട് ഈ ഒരു ഡൈ. ഒരുപാട് ആൾക്കാർ ഇത് ഉപയോഗിക്കുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഇത് ബോയ്സൊക്കെ താടിയൊക്കെ നരച്ചിരിക്കുന്ന അത് കറുപ്പിക്കാൻ വേണ്ടി ഈ ഒരു ഡൈ ഉപയോഗിക്കുന്നുണ്ട് കേട്ടോ. കടയിൽ നിന്ന് മാത്രമല്ല കേട്ടോ, നമുക്കിത് ഓൺലൈൻ വഴി നമുക്ക് വീട്ടിൽ മേടിക്കാനായിട്ട് സാധിക്കും കേട്ടോ. ഫ്ലിപ്കാർട്ടിലോ ആമസോണിലൊക്കെ സെർച്ച് ചെയ്ത് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ സാധനമുണ്ട് കേട്ടോ. ഡൈ ഏത് ഉപയോഗിച്ചാലും നമ്മുടെ തല നന്നായിട്ട് വാഷ് ചെയ്തിട്ട് വേണം കേട്ടോ ഡൈ ഉപയോഗിക്കാൻ. നമ്മുടെ തലയിൽ ഓയിലിരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ഡൈ ഇടുന്ന സമയത്ത് അത് പിടിക്കത്തില്ല. അതുപോലെ തന്നെ നമ്മൾ ഡൈ ഒക്കെ ഉപയോഗിച്ച് കഴിയുമ്പോൾ നമ്മൾ ഡെയിലി എണ്ണ വയ്ക്കുമ്പോഴത്തേനുമാണ് ഡൈയുടെ കളറ് പെട്ടെന്ന് തന്നെ പോകുന്നത് കേട്ടോ. ഇവിടെ വന്ന് എൻ്റെ അടുത്ത് വന്ന് ഒരുപാട് പേര് ഡൈ ഇട്ടേച്ച് പോകും. ഇട്ടേച്ച് പോയിട്ട് പിന്നെ അവർ ഡെയിലി എണ്ണയൊക്കെ തേക്കുമ്പോൾ അവരുടെ ഡൈക്ക് കളറ് കുറയും. അന്നേരം പറയും ഇത് പെട്ടെന്ന് പോകുന്നു, ഒരു മാസം നിൽക്കണില്ല എന്നൊക്കെ പറയും. അതൊക്കെ കാരണം നമ്മളെപ്പോഴും എണ്ണ തേച്ച് കുളിക്കുന്നവർക്ക് എണ്ണ തേക്കാതിരിക്കാൻ പറ്റത്തില്ല. അങ്ങനെ എണ്ണ കൂടുതലായിട്ട് ഉപയോഗിക്കുമ്പോഴത്തേനുമാണ് ഡൈ ഇടുന്നത് ആ ഒരു കളറ് പെട്ടെന്ന് തന്നെ പോകുന്നത് കേട്ടോ. അതുപോലെ ഡൈ ഇടുന്നതിന് മുമ്പായിട്ട് നമ്മുടെ തലയിൽ എണ്ണമയം ഉണ്ടെങ്കിൽ ഡൈ ഇട്ട് കഴിയുമ്പോൾ പിടിക്കാതെയും വരും കേട്ടോ. അതുകൊണ്ട് ഡൈ ഒക്കെ ഉപയോഗിക്കുന്നവരാണെങ്കിൽ നമ്മുടെ തല നന്നായിട്ട് ഷാമ്പു ഇട്ട് വാഷ് ചെയ്ത് അഴുക്കും ആ ഓയിലെല്ലാം കളഞ്ഞതിന് ശേഷം മുടി നന്നായിട്ട് ഉണങ്ങിയതിന് ശേഷം വേണം കേട്ടോ ഡൈ ഇട്ട് കൊടുക്കാനായിട്ട്. അപ്പോൾ ഞാൻ ആദ്യം ഇരുന്ന് ഡൈ ഇട്ട സ്ഥലത്തുനിന്ന് ഞാനിന്ന് സ്ഥലമൊന്ന് മാറിയിരുന്നിട്ട് പിന്നെ ഇടുന്ന. ആദ്യം ഇട്ടെടുത്ത് ലൈറ്റിൻ്റെ വെട്ടം ഇങ്ങനെ മിന്നി മിന്നി ഇടയ്ക്കിടയ്ക്ക് വെട്ടം കുറയുകയും ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നു കേട്ടോ. അങ്ങനെ ഞാൻ റൂമിൽ നിന്ന് നമ്മുടെ കിച്ചൺ ഏരിയയിലേക്ക് വന്നു. അവിടെ ഇത്തിരി വെട്ടം കിട്ടുന്നു. അങ്ങനെ അവിടെ വന്ന് നിന്നിട്ടാട്ടോ ബാക്കി ചെയ്ത് കൊടുക്കുന്നത്. ഞാനിവിടെ ഇതാ കംപ്ലീറ്റ് ആയിട്ട് ഇതാ ഡൈ തലയിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ മുടി മൊത്തത്തിലെല്ലാം കൂടെ നമുക്ക് അഴിച്ചെടുത്തിട്ട് എല്ലാം കൂടെ ഒരു കൈക്കുള്ളിലേക്കാക്കാം കേട്ടോ. ആക്കിയതിന് ശേഷം നമുക്ക് ചീപ്പ് വെച്ച് ഇതാ ഇപ്പം ഞാൻ കാണിക്കുന്നുണ്ടോ ഇതുപോലെ അങ്ങ് ചീപ്പി കൊടുക്കണം. അപ്പോൾ ഇടയ്ക്ക് എവിടെയെങ്കിലും ഒരു മുടിയിൽ നമ്മൾ ഇട്ട് കൊടുക്കുന്ന സമയത്ത് ഡൈ പിടിച്ചിട്ടില്ലെങ്കിൽ ഇപ്പോൾ എല്ലാ സ്ഥലത്തും ഒരുപോലാകും ആ ചീപ്പ് വെച്ചിട്ടിങ്ങനെ ചീപ്പി കൊടുക്കുന്ന സമയത്ത് കേട്ടോ. കണ്ടോ, നമ്മൾ ആ ഫ്രണ്ട് പോർഷനിൽ മൊത്തം നമ്മൾ ഡൈ ഇട്ടിട്ടുണ്ട്. ഇപ്പം തന്നെ നമുക്ക് നോക്കുമ്പോൾ അറിയാം നമ്മുടെ ആ സ്കാൽപ്പിൻ്റെ അവിടെയൊക്കെ കാണുമ്പോഴത്തേന് ഒരു ബ്ലാക്ക് കളറേ ആയിട്ടില്ല. ഇടുന്ന ആ ഒരു ഡൈ എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് തന്നെ നമ്മുടെ ആ ഹെയറിലേക്ക് മാത്രമാണ് അത് പിടിക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ഇവിടെ കംപ്ലീറ്റ് ആയിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് 6 മിനിറ്റാണ് സമയം പറഞ്ഞിരിക്കുന്നത്. 6 മിനിറ്റിന് ശേഷം നമുക്കിത് വാഷ് ചെയ്യാം. ഇതാ ഞാൻ വീണ്ടും ഒന്നുകൂടെ എൻ്റെ നെറ്റി ആ ഏരിയയൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തന്നു. അവിടെ എങ്ങും ഒട്ടും തന്നെ ഡൈയുടെ ആ ഒരു കളറേ ഇല്ല കേട്ടോ. അങ്ങനെ ഒരു 6 മിനിറ്റിന് ശേഷം ഞാനിതാ ഹെയർ വാഷ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇത് കണ്ടോ, ആ ഒരു ഡൈ ഇട്ടെന്ന് തോന്നത്തേ ഇല്ല കേട്ടോ. പിന്നെ ഞാൻ തുടക്കമേ തന്നെ നെറ്റിയിലൊന്നും പറ്റാതിരിക്കാൻ വേണ്ടി ഒരു ക്രീം ഇട്ട് കാണിച്ചത്, നിങ്ങൾ വേറെ ഏതെങ്കിലും ഡൈ ഉപയോഗിക്കുന്നെങ്കിൽ അതിന് മുമ്പായിട്ട് അതിട്ടിട്ട് ഡൈ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ആ നെറ്റിയൊന്നും കറുപ്പാകില്ല എന്നുള്ളതാണ് കേട്ടോ. ഈ ഒരു ഡൈ ഉപയോഗിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങളുടെ നെറ്റിയൊന്നും കറക്കത്തില്ല, അത് ഉറപ്പാണ്. കണ്ടോ, ഇത് കണ്ടോ, ഡൈ ഇട്ടിട്ട് എൻ്റെ സ്കാൽപ്പിൽ എവിടെയെങ്കിലും ഒരു ബ്ലാക്ക് കളർ ഉണ്ടോ എന്ന് നോക്കിക്കേ, ഒട്ടും തന്നെ ഇല്ല കേട്ടോ. അപ്പോൾ ഞാൻ മുടി ഉണക്കിയിട്ടില്ല കേട്ടോ, ഒന്ന് തോർത്ത് വെച്ച് തോർത്തി വെള്ളമൊക്കെ ഒന്ന് കളഞ്ഞതേ ഉള്ളൂ. അപ്പോൾ ഒരൊറ്റ നര പോലും ഇപ്പോൾ ഫ്രണ്ടിൽ കാണാനില്ല. അതുപോലെ ഭയങ്കരമായിട്ടും കട്ട കറുപ്പൊന്നും അല്ല കേട്ടോ നമ്മൾ ഈ ഒരു ഡൈ ഇട്ട് കഴിയുമ്പോൾ. ഏറ്റവും നല്ലത് ഇതിനകത്ത് ആ സ്കാൽപ്പിൽ ആ ഒരു ബ്ലാക്ക് കളർ വന്നിട്ടില്ല, നമ്മുടെ നെറ്റിയിലൊന്നും കളറാകത്തില്ല. അപ്പം ഇത് അമോണിയ ഒന്നും ചേരുന്നില്ല എന്നൊക്കെയാണ് അവർ പറഞ്ഞിരിക്കുന്നത്. എനിക്കത് കുഴപ്പമായിട്ട് തോന്നിയിട്ടില്ല, അലർജി ഒന്നും നമുക്ക് ഫീൽ ചെയ്തിട്ടില്ല, അലർജി ഉണ്ടാകില്ല എന്ന് അവർ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഈ സിസോയുടെ ഫ്രൂട്ട്സ് വിനീഗർ എന്ന് പറഞ്ഞ ഈ ഒരു ഡൈ നമുക്ക് ഓൺലൈൻ വഴിയും ഷോപ്പിൽ നിന്നും നമുക്ക് കിട്ടും. ഒരുപാട് വിലയൊന്നുമില്ല ഇതിന്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നാളത്തെ നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരുന്നവരെ എല്ലാവർക്കും ബായ്, ഗുഡ് നൈറ്റ്.